ഹലോ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇന്ന് പോകുന്നത് കുമളി റൂട്ടാണ്. ഹായ്, കുമളി റൂട്ടാണ്. ഈ കുമളി റൂട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് സുരേഷ് ഗോപി, മധുപാൽ, പിന്നെ ആരാണ് നമ്മുടെ മണിച്ചേട്ടൻ, സുഹാസിനി തുടങ്ങിയവർ അഭിനയിച്ച ഒരു സിനിമ ഉണ്ടായിരുന്നു, bharatheeyam എന്ന് പറഞ്ഞ സിനിമ.
സുഹാസിനി.
ആ സിനിമ ഷൂട്ട് ചെയ്ത ഒരു വീട് ഞാൻ കാണിക്കാം. അതിൻ്റെ ഇന്നത്തെ കാഴ്ച നിങ്ങൾ കണ്ടോണം. അതൊരു പാറപ്പുറത്തിരിക്കുന്നൊരു വീടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വീടിൻ്റെ വീടും ആ കാഴ്ചയൊക്കെ കണ്ടോണം. അന്നത്തെ വീടും ഇന്നത്തെ വീടും നമ്മൾ സെറ്റപ്പും കണ്ടോണം. അതുകൊണ്ട് ഇവിടെയായിരുന്നു വർഷങ്ങൾക്ക് മുന്നേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ആ ചിത്രീകരണം നടന്ന, ആ ഷൂട്ടിങ് നടന്ന വീട് ഇപ്പോൾ കണ്ടോണം.
അതെ അതെ.
ഇതുണ്ടോ, അന്നത്തേതും ഇന്നത്തെയും വീടിൻ്റെ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇതിപ്പോ പുതുതായിട്ട് മൈക്ക് എന്ന് പറയുന്ന ഫിലിമൊക്കെ ഇവിടെയാ ഷൂട്ട് ചെയ്യുന്നത്.
കണ്ടത്. ആ പുതിയതായിട്ട് ചിത്രീകരണം നടത്ത നടന്ന മൈക്ക് എന്ന് പറയുന്ന അനശ്വര രാജൻ്റെ മൈക്ക് എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്തൊക്കെ ഈ വീട്ടിലാണ്.
മൈക്ക്, അനശ്വര രാജൻ.
കണ്ടല്ലേ? അത് പണ്ടിങ്ങനല്ലായിരുന്നു, ചെറിയൊരു ഒരു വീട് മാത്രമല്ല. ഇപ്പോൾ അത് അത് പുതിയതായിട്ട് ബിൽഡിങ്ങുകൾ പണിതിട്ടുണ്ട് മുകളിലോട്ട്. കണ്ടല്ലേ? ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു അവിടെ. ഇപ്പോൾ ഒരു പാറയാണ്, ആ പാറപ്പുറത്താണ് അതെല്ലാം പണിതേക്കുന്നത്. നിങ്ങൾ bharatheeyam സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്, തൊട്ടപ്പുറത്ത് ക്രൈസ്റ്റ് കോളേജുണ്ട്. പിന്നെ ഇവിടെ വേറൊരു ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് ഒരുപാട് വീഡിയോകളിൽ ഒരുപാട് വീഡിയോകളിൽ നല്ല ഈ ഷോർട്സ് വീഡിയോകളിൽ ഉള്ളൊരു ഒരു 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 അമ്പലമുണ്ട്, കാണിക്കാവേ. അത് നല്ല രസമാണ്. മഞ്ഞൊക്കെ വന്നു കഴിയുമ്പോൾ ആ ഭാഗം കാണാൻ ഭയങ്കര ബ്യൂട്ടിയാണ്. നോക്കണം, ഇതായത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഉണ്ടല്ലോ, ഒരു ഒരു ആൽമരമാണ്, അതിൻ്റെ ചുവട്ടിലൊരു അമ്പലമൊക്കെ ഉണ്ട്. നേരെ ലെഫ്റ്റ് സൈഡിൽ ക്രൈസ്റ്റ് കോളേജൊക്കെ ഉണ്ട്. ഇവിടെ ക്രൈസ്റ്റ് കോളേജാണ്, ഉണ്ടല്ലേ? ഇങ്ങേ സൈഡ് ക്രൈസ്റ്റ് കോളേജ് ഉണ്ട്. ഇവിടെ നിന്ന് കാണിക്കുമ്പോൾ കറക്റ്റ് കണ്ടില്ലേ, ഇതുണ്ട് ക്രൈസ്റ്റ് കോളേജ്. ഒരു സൈഡ് ക്രൈസ്റ്റ് കോളേജ്, ഇതുണ്ട് ഈ സൈഡിൽ അമ്പലം. ഇതുണ്ടോ, ഇതൊരു മഞ്ഞൊക്കെ ഇറങ്ങുമ്പോൾ ഇവിടെ ഭയങ്കര ബ്യൂട്ടിയാണ് ഈ സ്ഥലം കാണാനായിട്ട്. ഇതുണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ആൽമരമുണ്ട്. എന്നിട്ട് നേരെ മുന്നോട്ട് ഇങ്ങനെ വഴിയാണ്. ഭയങ്കര ബ്യൂട്ടിയാണ് ഈ റൂട്ടെന്ന് പറഞ്ഞത്. ഒരു ഇത് കുമളി റൂട്ടാണ്.
ഇത് കുമളി റോഡ്.
ഓക്കെ, കുമളിക്ക് പോകുന്ന വഴിയാണ്. ഇതൊരു മഴക്കാലം ഒരു മഞ്ഞുകാലമൊക്കെ ആകുമ്പോഴത്തേക്കും രാവിലെയൊക്കെ നിങ്ങൾ വന്നു കഴിയുമ്പോൾ ഭയങ്കര രസമാണ് അവിടെ കാണാനായിട്ട്.
ഇപ്പൊ തന്നെ സ്കൈ കാണാൻ നല്ല രസമാണ്.
ഇപ്പോൾ തന്നെ ഭയങ്കര രസമാണ് കാണാൻ.
മഞ്ഞ്, ആ, കാർമേഘം മൂടി നിൽക്കുന്ന കാണുന്നുണ്ട്.
ആ ഇപ്പോൾ കാർമേഘം മൂടി നിൽക്കുവാണ്.
എവിടെയോ മഴ പെയ്യുന്നുണ്ട്.
തമിഴ്നാട് ഭാഗത്ത് എവിടെയോ നമ്മുടെ ബോർഡറിൽ എവിടെയോ മഴ പെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം മൊത്തം മൂടി കിടക്കുവാണ്. ഓക്കെ, കണ്ടില്ലേ, ഭയങ്കര രസമാണ്. അപ്പോൾ നിങ്ങളെ ഇതും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ പഴയ ആ സിനിമയും ആ വീടും കൂടി ഇപ്പോൾ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്നെ കാണിച്ചു. ഓക്കെ, അപ്പോൾ ബൈ, see you, bye.
കണ്ടില്ല.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
ആ ഇത് കണ്ടോ, ഇവിടെ ഇന്ന് ഞങ്ങള് വെയില് കൊണ്ട് ഞങ്ങള് പെട്ട് നിൽക്കുമ്പോഴാണ് ദാണ്ടൊരു മഴ പെയ്ത്. ഞങ്ങൾ കുമിളിയിലോട്ട് പോകുന്ന റൂട്ടായിരുന്നു. ഇതുണ്ടല്ലേ, ഞങ്ങള് ആ വണ്ടൻമേട് എത്തിക്കഴിഞ്ഞപ്പോൾ ദാണ്ട ഉഗ്ര മഴ പെയ്യുവാണ്.
വണ്ടമേടെത്തി, വണ്ടൻമേട്.
ഹലോ ഗൈസ്, ഞാൻ call cut sorry video cut ചെയ്യാൻ പോയി അഞ്ച് മിനിറ്റ് മഴ തുടങ്ങി. ഇതുണ്ടല്ലേ, നോക്കി മുന്നോട്ട് നോക്കി, എല്ലാം മിസ്റ്റ് അടിച്ചു പോയി. ഇതുണ്ടല്ലേ,
അയ്യോ, എത്ര നാള് കഴിഞ്ഞിട്ടാ മഴ പെയ്യുന്ന. കൊതിയാ വന്നു മഴ കണ്ടിട്ട്.
കണ്ടോ കണ്ടോ, വണ്ടിക്കകം എല്ലാം ഭയങ്കരമായിട്ട് മഞ്ഞ് കയറുന്ന പോലായിപ്പോയി. കണ്ടോ, എത്ര നാൾക്ക് ശേഷം അറിയാം ഈ മഴ പെയ്യുന്നത്. അയ്യോ സൂപ്പറേ.
ഇവിടെയൊന്നും ഇതുവരെ മഴ പെയ്തില്ലായിരുന്നു.
റോഡിലോട്ട് കാണിക്കും, റോഡ് കാണുന്നു ശരിക്കും
റോഡ് കാണത്തില്ല, ഇത് ഇതായി ഗ്ലാസ്
കണ്ടോ, വണ്ടി മൊത്തം വണ്ടിക്കകം മൊത്തം മൂടിപ്പോയി. കണ്ടോ, ഉഗ്ര മഴ പെയ്തോണ്ടിരിക്കുവാണ്. ഏയ് അങ്ങനെ ഞങ്ങളുടെ high range ഇൽ മഴ വന്നേ. പൊളിക്കും പൊളിക്കും. കണ്ടോ, വണ്ടി റോഡൊന്നും കാണത്തില്ല മൊത്തം.
പോരെ.
ആ ഇത് മതി, ഇത് മതി.